കാപ്പി കൃഷി സംരക്ഷിക്കുവാൻ കോഫി ബോർഡ് സെമിനാർ സംഘടിപ്പിച്ചു. തങ്കമണിയിൽ സംഘടിപ്പിച്ച vision രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന പരിപാടി coffee board chairman M J Dinesh ഉദ്ഘാടനം ചെയ്തു.
കാപ്പി കൃഷി സംരക്ഷിക്കുന്നതിന് കോഫി ബോർഡ് വിവിധ പരിപാടികളാണ് ആസൂത്രണം ചെയ്തു വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. തങ്കമണിയിൽ സംഘടിപ്പിച്ച vision രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന പരിപാടി coffee board chairman M J Dinesh ഉദ്ഘാടനം ചെയ്തു. വയനാട് മേപ്പാടിയിൽ മിശ്രവിള കൃഷിയിലൂടെ മികച്ച വരുമാനമുണ്ടാക്കുന്ന കുരുവിള ജോസഫ് തന്റെ കൃഷി രീതികൾ കർഷകർക്ക് പരിചയപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം ഇടുക്കിയിൽ നടപ്പാക്കുന്ന വിവിധ സബ്സിഡി സ്കീമുകൾ സംബന്ധിച്ചും ക്ലാസുകൾ നടത്തി. ബോർഡ് മെമ്പർമാരായ ഉണ്ണികൃഷ്ണൻ, സിബി വർഗീസ്, കാമാക്ഷി പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ്, ഫാദർ ജോസ് മാറാട്ടിൽ, ബിജു മണർകാട്, എസ് പി പ്രഭാകർ, ജോസ് തൈച്ചേരി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. idukki ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നും നിരവധി കർഷകരും പങ്കെടുത്തു. Idukki vision news, Idukki.